കലിയുഗ ജ്യോതിഷൻ്റെ പ്രണാമം. അപ്പം ഇന്ന് ഒത്തിരി പേര് എന്നെ വിളിച്ച് ചോദിച്ച ഒരു ചോദ്യം, ഒരുപാട് വയനാട് പോലുള്ള സ്ഥലങ്ങളിൽ അടുത്ത പ്രദേശങ്ങളിലൊക്കെ വലിയ ഉഗ്ര സ്ഫോടനം പോലുള്ള ശബ്ദങ്ങൾ കേൾക്കുകയാണ്. എന്താണ് സാർ ഇതിന് കാരണം എന്ന് ഒരുപാട് പേര് എന്നെ വിളിച്ച് ചോദിച്ചു. ഇത് നമ്മൾ ചന്ദ്രൻ്റെ ഒരു പ്രതിഭാസമായിട്ട് കാണണം. കാരണം കർക്കടക രാശിക്ക് അധിപൻ ചന്ദ്രനാണ്. അപ്പോൾ ഒരു മാസത്തിൽ സൂര്യൻ ഏത് രാശിയിലാണോ നിൽക്കുന്നത് ആ മാസത്തെയാണ് നമ്മൾ കണക്കാക്കുന്നത്, 30 ദിവസമായിട്ട് കണക്കാക്കുന്നത്. ഇപ്പോൾ സൂര്യൻ സ്ഥിതി ചെയ്യുന്നത് കർക്കടക രാശിയിലാണ്. ചന്ദ്രൻ്റെ കൂടെയാണ് സൂര്യൻ നിൽക്കുന്നത്. ചന്ദ്രൻ്റെ കൂടെ സൂര്യൻ നിന്നാൽ അമാവാസിയാണ്. അതാണ് അമാവാസിയിൽ നമ്മൾ കർക്കടക വാവ് ആചരിച്ചത്. ഈ സൂര്യൻ ചന്ദ്രൻ്റെ രാശിയിൽ നിന്നപ്പോഴാണ് 2018 മഹാപ്രളയം നമ്മുടെ നാട്ടിൽ വന്നത്. ആ സമയത്ത് വേലിയേറ്റവും ആയിരുന്നു. അപ്പോൾ ഇങ്ങനെ ഉള്ള ഒരു പ്രതിഭാസം, അതായത് ചന്ദ്രൻ എന്ന് പറയുന്നത്, കർക്കടകം എന്ന് പറയുന്നത് ചന്ദ്രനാണ്. ചന്ദ്രൻ സ്ത്രീയാണ്, സൂര്യൻ പുരുഷനാണ്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ചന്ദ്രൻ അമ്മയും സൂര്യൻ അച്ഛനും മകൾ ഭൂമിയുമായിട്ട് കണക്കാക്കും. അപ്പോൾ സ്വാഭാവികമായിട്ട് അമ്മയുടെ കുടുംബത്തിൽ അച്ഛൻ പോയി നിൽക്കുകയാണ്. അപ്പോൾ ഭൂമിയാകുന്ന അതാണ് മകളായിട്ട് കണക്കാക്കുന്നത്. അതൊരു എക്സാമ്പിളായിട്ട് നമ്മൾ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ അവസാനത്തെ ഒരാഴ്ച നമുക്ക് ഇങ്ങനെയുള്ള പ്രതിഭാസങ്ങളൊക്കെ കാണാൻ സാധിക്കും. അത് സമുദ്രത്തിലായാലും ഭൂകമ്പങ്ങൾ, സുനാമികൾ, വൻ പ്രളയങ്ങൾ, ഇതുപോലുള്ള ഉഗ്ര സ്ഫോടനങ്ങൾ, ഇതുപോലുള്ള ശബ്ദങ്ങൾ, ഇതെല്ലാം നമുക്ക് ഗ്രഹിക്കാൻ പറ്റും. അത് ചന്ദ്രനിലുണ്ടാകുന്ന മാറ്റമാണ്. അപ്പോൾ ചന്ദ്രനിൽ നിന്നും സൂര്യൻ ഇനിയൊരു ഒരാഴ്ചക്കകത്ത് സ്വന്തം വീടായ ചിങ്ങരാശിയിലേക്ക് വരും. അതായത് ചിങ്ങം ചിങ്ങരാശിക്ക് അധിപൻ സൂര്യനാണ്, കർക്കടക രാശിക്ക് അധിപൻ ചന്ദ്രനാണ്. അപ്പോൾ ഇത്രയും ദിവസം അവിടെ 23 ദിവസം അവിടെ പിന്നിട്ടു. 21 ദിവസം കഴിയുമ്പോഴത്തേക്കും സൂര്യൻ തയ്യാറെടുക്കും അടുത്ത രാശിയിലേക്ക് വരാൻ. അപ്പോൾ ഇനി 7 ദിവസം കഴിയുമ്പം 17-ാം തീയതിക്ക് ശേഷം 17-ാം തീയതി 18-ാം തീയതി ഒക്കെ ആകുമ്പോഴത്തേക്ക് സൂര്യൻ ഇങ്ങ് വന്നു കഴിഞ്ഞു. അപ്പോൾ അത് അവസാനത്തെ ആ 7 ദിവസം ഇതുപോലുള്ള ചില കാര്യങ്ങൾ സംഭവിക്കും. പ്രകമ്പനങ്ങൾ, ഭൂകമ്പങ്ങൾ, സുനാമികൾ, അങ്ങനെ ഇത് കേരളത്തിൽ മാത്രമല്ല, ലോകത്തിൻ്റെ എല്ലാ സ്ഥലങ്ങളിലും, ലോകം മൊത്തം ഇതേപോലുള്ള കാര്യങ്ങൾ പലയിടങ്ങളിലായി ചില സ്ഥലങ്ങളിൽ കാണും, ചില സ്ഥലങ്ങളിൽ കാണില്ല. ഇപ്പോൾ 2012 2018 മഹാപ്രളയം സംഭവിച്ചു. ഇനിയിപ്പോൾ മഹാപ്രളയം ഇപ്പം നമുക്ക് ഇനിയിപ്പം 2030-ലൊക്കെ അതിനെക്കുറിച്ച് ചിന്തിച്ചാൽ മതി. അല്ലാതെ ഇപ്പം നമുക്കതിനെക്കുറിച്ച് അപ്പോൾ വേറെ പല രാജ്യങ്ങളിലും ചിലപ്പോൾ അത് സംഭവിച്ചെന്നിരിക്കും, സുനാമികൾ വന്നെന്നിരിക്കും. ഈ 7 ദിവസം ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കും. അതിപ്പോൾ കേരളത്തിൽ വയനാട് ഭയങ്കര ശബ്ദം കേട്ടിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഇതിൻ്റെ ഒരു പ്രതിഭാസമാണ്, ചന്ദ്രനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രതിഭാസമായിട്ട് കണക്കാക്കുക. അത് നമ്മൾ മനസ്സിലാക്കുക. ഇത് നമ്മുടെ ജ്യോതിഷത്തിൽ നമ്മൾ കാൽക്കുലേഷൻ ശ്രമം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പല റിസർച്ചുകളും ചെയ്യുകയാണ്. അപ്പം ഇത് ലോകത്തെന്ത് കാര്യം നടന്നാലും ആൾക്കാരിപ്പോൾ വിശ്വാസികളായിട്ടുള്ളവർ, എന്നെ വിശ്വസിക്കുന്ന, എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, ഇനി എൻ്റെ അസൂയാലുക്കളും അവരും ചിലപ്പം വേറെ നമ്പറിൽ നിന്നൊക്കെ മെസ്സേജ് അയച്ച് ചോദിക്കും. അപ്പോൾ എന്നെ ഇന്നാളൊരാൾ പറഞ്ഞു, ഞാൻ സാറിന് എതിരെ കമൻസ് എഴുതുന്ന ഒരാളാണ്, എന്നെ കാണാൻ വന്നപ്പം അത് കണ്ട് അവൻ്റെ കാര്യങ്ങളെല്ലാം ക്ലിയറായപ്പോൾ അവൻ പറഞ്ഞു, അത് ഞാനിങ്ങനെ ചെയ്തിട്ടുണ്ട് സാർ, എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ആ ശരി, അത് ഇപ്പം ഒരുപാട് പേരങ്ങനെ ചെയ്യാറുണ്ട്. ഈ വെളിമേ പറയുന്നതൊന്ന് അകമേ അവനവൻ്റെ കാര്യം വരുമ്പോൾ പിടച്ചടിച്ചോടും. മറ്റുള്ളവരെ കുറ്റം പറയാനോ അല്ലെങ്കിൽ ഇതൊക്കെ ചെയ്യാൻ ആൾക്കാർക്ക് ഇഷ്ടമാണ്, അതൊന്നും നമുക്ക് വിഷയമില്ല. പിന്നെ നമ്മുടെ രാജ്യത്ത് കോടിക്കണക്കിന് രൂപ കൊടുത്തിട്ട് നമ്മൾ വലിയ സയൻസ് പ്രകാരമുള്ള എക്യുപ്മെൻസുകളും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ നമുക്ക് കറക്റ്റായിട്ട് പ്രയോജനപ്പെടുത്താൻ പറ്റണം. ഇന്ന സമയത്ത് ഇന്നടത്ത് ഉരുൾ പൊട്ടാം, ഇന്ന സമയത്ത് ഇന്നടത്ത് ഭൂകമ്പം വരാം എന്ന് ഷാർപ്പായിട്ട് പറയണം. അല്ലാതെ എന്തെങ്കിലും ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപകൾ ചിലവാക്കി ഓരോന്ന് ചെയ്തിട്ട് പ്രശ്നം വന്നതിന് ശേഷം പിന്നെ അതിനെ പോയി ക്ലിയർ ആക്കിയിട്ടൊരു കാര്യമില്ല. പ്രശ്നം വരുന്നതിന് മുമ്പേ അത് ലോകത്തിന് ഷാർപ്പായിട്ട് തന്നെ പറയാനുള്ള ശാസ്ത്രജ്ഞന്മാരും അല്ലെങ്കിൽ സയൻസിൻ്റെ എക്യുപ്മെൻസുകളൊക്കെ കോടിക്കണക്കിന് രൂപയാണ്. എത്ര കേരളത്തിൽ തന്നെ ഒരു 1000 ഭൂകമ്പ മാപിനികളുണ്ട്, അതെല്ലാം ഫിറ്റ് ചെയ്തിട്ടുണ്ട്, കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം എല്ലാം. പക്ഷേ വയനാട്ടിൽ റെഡ് അലർട്ട് ഓറഞ്ച് അലർട്ടൊക്കെ ആയിരുന്ന സമയത്താണ് 570 സെൻറ്റിമീറ്റർ മഴ പെയ്തത്. വെറും 200-ൻ്റെ ഇൻഡിക്കേഷനേ ഉണ്ടായിരുന്നുള്ളൂ, ഓറഞ്ച് അലർട്ടോ റെഡ് അലർട്ടോ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ പ്രോബ്ലങ്ങളാണ്, കറക്റ്റായിട്ട് പറയണം, അതൊക്കെ മനസ്സിലാക്കണം. അതിനുവേണ്ടി പ്രാചീന കാലങ്ങളിൽ മനുഷ്യർ ജ്യോതിഷശാസ്ത്രം ഉപയോഗിച്ച് പ്രകൃതിയെ നോക്കിയാണ് ജീവിച്ചിരുന്നത്. അന്ന് ഇതുപോലുള്ള പ്രയാസങ്ങളൊന്നുമില്ല, അവർക്കതറിയാൻ പറ്റും. അന്ന് കടലിൻ്റെ അടുത്തുള്ളവർ ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുന്ന ആൾക്കാർ അന്ന് കടലിൽ പോവില്ല, അത് കറക്റ്റായിരിക്കും, ആ ദിവസം പ്രോബ്ലം വരും. പ്രകൃതി ദുരന്തങ്ങളൊക്കെ പ്രാചീന കാലങ്ങളിൽ ജ്യോതിഷശാസ്ത്രത്തിലൂടെയാണ് മനസ്സിലാക്കിയിരുന്നത്. പക്ഷെ അത്ര പ്രഗത്ഭരായിട്ടുള്ള ആചാര്യന്മാർ ഇപ്പോൾ കുറവാണ്, സിക്സ് സെൻസ് ഇല്ല. അന്ന് അവർക്ക് സിക്സ് സെൻസ് ഉണ്ടായിരുന്നു. ഇപ്പം കലിയുഗ ജ്യോതിഷം അതിനെക്കുറിച്ച് റിസർച്ച് ചെയ്യുകയാണ്. ഇനി നമുക്ക് ഗ്രഹനില നോക്കിക്കൊണ്ട് ബാക്കി കാര്യങ്ങൾ പറയാൻ പറ്റും. അങ്ങനെ ഒരു രീതിയിലാണ്. ഇപ്പം ഞാനന്ന് ഇതിനിടയ്ക്ക് ഞാൻ പറഞ്ഞു, ഞാൻ ഇവിടെ കേരളത്തിൽ ചില ചലനങ്ങളുണ്ടാകുന്ന സമയത്ത് ചന്ദ്രൻ്റെ സ്ഥിതി മനസ്സിലാക്കി, അത് കഴിഞ്ഞാൽ ഏഷ്യൻ രാജ്യങ്ങളിൽ സംഭവിക്കുക. ഇനി ഒരു മാസത്തിനകത്ത് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ സംഭവിച്ചാൽ നമ്മൾ അതിൽ നിന്നൊരു ഇക്വേഷൻ രൂപപ്പെടുത്തും. പിന്നെ എവിടെ പ്രകൃതിക്ഷോഭം നടക്കാൻ പോകുന്നതിന് മുമ്പേ നമുക്ക് പറയാൻ പറ്റും. പക്ഷേ ഇപ്പോഴത്തെ നമ്മുടെ ഒരു കാൽക്കുലേഷൻ അനുസരിച്ച് ഞാൻ 6 മാസം മുമ്പേ തന്നെ പറഞ്ഞു വയനാട്ടിലെ വൻ പ്രകൃതിക്ഷോഭം സംഭവിക്കുമെന്ന് പറഞ്ഞു. അതങ്ങനെ തന്നെ സംഭവിച്ചു. ജപ്പാനിൽ ഭൂകമ്പം ഇപ്പം കണ്ടുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾ ജപ്പാനിൽ ഭൂകമ്പം. അപ്പം നമുക്ക് ഈ വർഷം ഇന്ന ഇന്ന കാര്യങ്ങൾ സംഭവിക്കുമെന്നറിയാം. പക്ഷേ എപ്പോൾ ഏത് സമയം എവിടെ സംഭവിക്കുമെന്ന് കൃത്യമായിട്ട് പറയാൻ നമുക്ക് മെറ്റീരിയലിൻ്റെ അവൈലബിലിറ്റി ഇല്ല. മെറ്റീരിയലിൻ്റെ അവൈലബിലിറ്റിയും കൂടെ ഉണ്ടെങ്കിൽ നമുക്കത് 90% സൂക്ഷ്മമായിട്ട് തന്നെ പറയാൻ പറ്റും. പക്ഷേ 29-ാമത്തെ പ്രവചനമായിട്ടാണ് ഞാനത് ഉൾക്കൊള്ളിച്ചത്. 29-ാം തീയതി തന്നെയാണ് രാത്രിയിൽ വയനാട് അത് സംഭവിക്കുകയും ചെയ്തത്. അപ്പോൾ എൻ്റെ പ്രവചനങ്ങൾ 2024 91 പ്രവചനങ്ങൾ ഞാൻ ഓരോ കമൻസിൻ്റെയും താഴെ ഞാനിത് കോപ്പി ചെയ്ത് അയക്കും. നിങ്ങൾക്കത് കാണാം. 6 മാസത്തിന് മുമ്പേ പറഞ്ഞ കാര്യങ്ങൾ കാണാൻ പറ്റും. അല്ലാതെ ഇതെവിടെ പറഞ്ഞു എവിടെ ഇട്ടു എന്നൊക്കെ പുതിയ ആൾക്കാർ ചോദിച്ചാൽ അവർക്ക് ആ ലിങ്കിൽ കയറി അത് കാണാൻ പറ്റും. ഇത് ഒരു ചന്ദ്രൻ്റെ പ്രതിഭാസമാണ്. നിങ്ങൾ ഭയക്കേണ്ട ആവശ്യമൊന്നുമില്ല. ശരിക്കും ചന്ദ്രനിലുണ്ടാവുന്ന സൂര്യൻ ഒരു കണക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യ വീട്ടിൽ പോയി നിന്നിട്ട് തിരിച്ച് യാത്രയാവുന്ന സമയം ഭാര്യയ്ക്കുണ്ടാവുന്ന ചില ദുഃഖങ്ങളും പ്രയാസങ്ങളുമാണ് ഇങ്ങനെയുള്ള പ്രോബ്ലമായിട്ട് വരുന്നതെന്ന് നമുക്ക് വേണമെങ്കിൽ ഒരു കഥ പോലെ പറയാം. ചന്ദ്രനിലുണ്ടാവുന്ന കുറച്ച് മാറ്റങ്ങളാണ് ഈ 7 ദിവസം ഇനി നമുക്ക് അനുഭവിക്കാൻ പോകുന്നത്. ചന്ദ്രനും സൂര്യനും ചേർന്ന് നിന്നാൽ അമാവാസിയാണ്. അപ്പം ആ ചന്ദ്രനും സൂര്യനും കൂടെ ചേർന്ന് നിന്നതിന് ശേഷം സൂര്യൻ അതിൽ നിന്നും വിട്ടു വരുന്ന സമയമാണ് ഈ അവസാനത്തെ 7 ദിവസം ഇങ്ങനെയുള്ള പ്രയാസങ്ങളുണ്ടാവും. 2018 മഹാപ്രളയം സംഭവിച്ചത് ഈ 7 ദിവസത്തിൻ്റെ അകത്താണ്. അന്ന് ഞാൻ പറഞ്ഞു, സൂര്യൻ ചിങ്ങരാശിയിൽ വരുമ്പോൾ ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ ഈ പ്രളയം നിൽക്കും, നിങ്ങൾക്ക് ആരും ഭയക്കണ്ട എന്ന് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു. ലോകം അത് തന്നെയാണ് കണ്ടത്. പ്രളയവും ഞാൻ പ്രവചിച്ചിരുന്നു, പ്രളയമെന്ന് അവസാനിക്കുമെന്നും ഞാൻ പ്രവചിച്ചിരുന്നു. അപ്പോൾ ഇതാണതിൻ്റെ ഇത്. ലോകത്തുള്ള എന്നെ വിശ്വസിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അവർക്കെല്ലാം ഇത് വ്യക്തമായിട്ട് അറിയാം. എന്നെ സ്ഥിരമായിട്ട് കാണുന്നവർക്കും ഇത് വ്യക്തമായിട്ട്, എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് വ്യക്തമായിട്ട് അറിയാം. മറ്റുള്ളവർക്ക് ഒരുപക്ഷെ അതറിയാൻ സാധ്യതയില്ല. അപ്പോൾ ഞാൻ 21-ാം തീയതി താമരശ്ശേരി സിറ്റി മോളിൽ കാണും, 25-ാം തീയതി പാലക്കാട് ഓഫീസിൽ കാണും, പിന്നെ 30-ാം തീയതി എറണാകുളം. ഈ ദിവസങ്ങളിലെല്ലാം രാവിലെ 10 മണിക്ക് അവിടെ വന്നാൽ നിങ്ങൾക്ക് എന്നെ കാണാം. അപ്പോൾ നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ. അപ്പം അതുകൊണ്ട് നിങ്ങൾ എനിക്ക് വാട്സപ്പ് ഒരു ഉപദേശമുണ്ട്, നിങ്ങൾ എന്നെ വാട്സപ്പ് അയക്കുമ്പോൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എൻ്റെ വാട്സപ്പിൽ അയക്കരുത്. ദയവ് ചെയ്ത് ലിങ്കുകളും കാര്യങ്ങളും ഒരുപാട് ജീവി തീർന്നു പോവുകയാണ്, ഒരുപാട് കിടക്കുകയാണ്. ഇപ്പം തന്നെ 3-4 ഫോൺ മാറി. ഒരു ദിവസം 5000 6000 മെസ്സേജുകളൊക്കെയാണ് വരുന്നത്. അതുകൊണ്ട് ആവശ്യമുള്ളത് മാത്രം നിങ്ങൾ എൻ്റെ വാട്സപ്പിലേക്ക് അയക്കുക. പിന്നെ ജാതകം നോക്കാനുള്ളവരാരും തന്നെ ജാതകമൊന്നും സ്കാൻ ചെയ്ത് അയക്കരുത്, എനിക്കതിൻ്റെ ആവശ്യമില്ല. ജനിച്ച സമയം, ഡേറ്റ് ഓഫ് ബർത്ത്, ജനിച്ച സ്ഥലം, ഇത് മാത്രമേ നിങ്ങൾ ടൈപ്പ് ചെയ്ത് അയക്കാവൂ. ആരും ആരുടെയും ജാതകങ്ങൾ സ്കാൻ ചെയ്തൊന്നും ഇങ്ങോട്ട് അയക്കരുത്. മൊബൈലിൽ സ്പേസ് കുറവാണ്, ഓരോ ദിവസവും ഇങ്ങനെ ജീവി തീർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം അയക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. എന്നെ നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ പ്രണാമം.